നമസ്കാരം, Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സോറി ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മൂലത്തറ എന്ന സ്ഥലത്താണ്. ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഭാരതപ്പുഴയുടെ കേരളത്തിലെ തുടക്കം ഇവിടെ നിന്നാണെന്ന് പറയാം. അതായത് ചിറ്റൂർ പുഴ. വെള്ളം ഒഴുകുമ്പോൾ ഉള്ള ശബ്ദം കൂടാതെ കേൾക്കുന്നത് ഇവിടെ ചില സ്ത്രീകളൊക്കെ തുണി കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാറ അടിച്ചു പൊട്ടിച്ച് തുണി കഴുകുന്ന ഒരു ശീലമാണല്ലോ നമുക്ക് പരമ്പരാഗതമായിട്ടുള്ളത്. ആ രീതി തുടരുന്നു. അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. തമിഴ്നാട്ടിലെ ആനമലയിൽ ഉത്ഭവിക്കുന്ന നല്ലാർ, വരക്കിയാർ, ഉപ്പാർ എന്നീ നദികളിലെ ജലവും പിന്നെ തമിഴ്നാട്ടിലെ ആളിയാർ ഡാം തുറന്നു വിടുമ്പോഴുള്ള വെള്ളം, ഇതെല്ലാം കൂടി ചേർന്നാണ് ഈ ചിറ്റൂർ പുഴയായി പരിണമിക്കുന്നത്. പാലക്കാട് പൊള്ളാച്ചി അതിർത്തി ഭാഗത്ത് മുതലമട പഞ്ചായത്തിലാണ് ഈ മൂലത്തറ എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇവിടെ ഒരു റെഗുലേറ്റർ പണി കഴിപ്പിച്ചു. അതിൽ നിന്ന് രണ്ട് കനാലുകൾ വഴി കൃഷി ആവശ്യത്തിന് ജലം കൊടുക്കുന്നു. കൂടാതെ ചില കുടിവെള്ള പദ്ധതികൾക്കുള്ള ജലവും ഇവിടെ നിന്ന് കൊടുക്കുന്നു. ആ റെഗുലേറ്ററിൻ്റെ ഭാഗത്ത് ഇപ്പോഴും എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഇങ്ങനെ ദൂരെ നിന്ന് അതിൻ്റെ ചില ദൃശ്യങ്ങളെല്ലാം കാണാമെന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പണികഴിപ്പിച്ച ഈ റെഗുലേറ്റർ, റെഗുലേറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വലിയ ചെക്ക് ഡാം എന്ന് പറയാം, അത്രേ ഉള്ളൂ. ഡാമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അവിടെ വെള്ളം ഒന്ന് തടയുന്നു, ഈ രണ്ട് കനാലിലേക്ക് തുറന്നു വിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പണികഴിപ്പിച്ച് എഴുപത്തി ഒൻപത്, തൊണ്ണൂറ്റി രണ്ട്, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ സമയങ്ങളിലെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള അതിശക്തമായ ജലപ്രവാഹം മൂലം ഈ റെഗുലേറ്റർ പൊട്ടിയിട്ടുണ്ട്. ഇത് ചിറ്റൂർ പുഴയ്ക്ക് കുറുകെയുള്ള ഒരു കോസ്വേ ആണ്, അതായത് വളരെ താഴ്ന്ന ഒരു പാലമാണ്. ചുറ്റും ധാരാളം തെങ്ങിൻ തോപ്പുകൾ കാണാം. ഇവിടെ രസകരമായ ഒരു കാഴ്ച കാണാം. ഒരു ഈ ചിറ്റൂർപ്പുഴ പ്രോജക്റ്റിൻ്റെ ഒരു കനാല് ഒരു തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ അക്വാഡക്റ്റ് വഴി വന്ന് അത് റോഡ് ക്രോസ് ചെയ്യാൻ വലിയ പൈപ്പുകളിലൂടെ താഴേക്കിറങ്ങുന്ന രസകരമായൊരു കാഴ്ച. മടക്കയാത്രയിൽ പ്ലാച്ചിമട എന്ന സ്ഥലത്തെത്തുമ്പോൾ റോഡിന് വളരെ അടുത്തുകൂടെ പുഴ പോകുന്നത് കാണാം. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് പഴയ കൊക്കക്കോള പ്ലാന്റ്. നമ്മുടെ സമരവീര്യം കൊണ്ട് അടച്ചുപൂട്ടി. അന്നതിൻ്റെ പ്രധാന കാരണം ഭൂഗർഭജലം ചൂഷണം ചെയ്യുന്നു എന്നതായിരുന്നു. ഈ പുഴയിൽ നിന്ന് വെള്ളം എടുക്കാനോ അല്ലെങ്കിൽ വല്ല മഴവെള്ള സംഭരണികൾ വഴി വെള്ളം എടുക്കാനോ ആയിരുന്നെങ്കിൽ അതങ്ങനെ പൂട്ടേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഇനി കന്നിമാരി എന്ന സ്ഥലത്തെത്തുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് അല്പം ഇടത്തോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ കാണാം ഇതാ പൈതൃക വൃക്ഷം എന്ന് ഈയിടെ അംഗീകരിച്ച പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തേക്കും ആലും ചേർന്ന ഒരു വൃക്ഷം. വളരെ വലിയ ഒരു ആലാണ്. അതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് കാണുന്നതാണ് തേക്കെന്ന് തോന്നുന്നു. അതിൻ്റെ ഇലയൊന്നും കാണാനില്ല, ആലിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതിനാൽ. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ ഈ ആലിന് ഇരുന്നൂറ്റി അൻപത് വർഷവും തേക്കിന് നാനൂറ് വർഷവും പഴക്കം എന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിനെ പൈതൃക പട്ടികയിൽപ്പെടുത്തുന്നത്.
തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലമുണ്ട്, ഒരു മാരിയമ്മൻ കോവിൽ. ഇതെല്ലാം ആലിൻ്റെ താങ്ങുവേരുകളാണ്. അത് തന്നെ ഒരു വലിയ മരം പോലെയുണ്ട്. വീണ്ടും മെയിൻ റോഡിൽ കയറി അല്പനേരം മുന്നോട്ട് സഞ്ചരിച്ച് ഇടത്തോട്ട് തിരിഞ്ഞ് യാത്ര തുടർന്നാൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ അങ്ങനെ പോയാൽ മീങ്കര ഡാം. ഇരുവശവും നല്ല പച്ചപ്പും ധാരാളം തെങ്ങ്, പന, പനയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അങ്ങനെ മീങ്കര ഡാമിൻ്റെ പരിസരത്തെത്തി അങ്ങനെ നിർത്തി. മുന്നോട്ട് നടക്കുമ്പോൾ ആദ്യമായി ഡാമിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഒക്കെ എഴുതിയ രണ്ട് ബോർഡുകൾ കാണാം. പക്ഷേ ഇത് കഴിഞ്ഞുള്ള ബോർഡ് കാണുന്നതോടെ നമ്മുടെ യാത്ര സഫലമാവാതെ നിർത്തണം എന്നുള്ള അവസ്ഥയാണ്. ഫോട്ടോഗ്രാഫിയോ വീഡിയോഗ്രാഫിയോ പാടില്ല എന്നതാണ് അടുത്ത ബോർഡ്. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ ഫോട്ടോ കാണാനുണ്ട്. അതായത് ഇതൊക്കെ മുൻപ് അനുവദിച്ചിരുന്നു, പിന്നീട് നിർത്തിയതാണ്. നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ഭാരതപ്പുഴയുടെ പോഷകനദിയായി തീരുന്ന ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് ഈ ഡാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പണി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭാഗികമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പൂർണ്ണമായും പണി കഴിഞ്ഞു. ജലസേചനവും കുടിവെള്ള വിതരണവുമാണ് പ്രധാന ലക്ഷ്യം. ടൂറിസം വകുപ്പിന്റെ സൈറ്റിൽ നോക്കിയാൽ ഇതിന്റെ ആദ്യകാലം, അതായത് അറുപത്തിനാലിലെ ഫോട്ടോകൾ കാണാം. അന്നത് മലമ്പുഴ ഡാം പോലെ തന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടി ആയിരുന്നു. പിന്നെ ഈ ഡാമിൽ മീൻ വളർത്തുന്നുണ്ട്. അതിനായിട്ടിവിടെ ഒരു ഫാമേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും ഉണ്ട്. ഇന്നത്തെ യാത്ര എന്തായാലും വളരെ കഠിനതരമായിരുന്നു. പല ഭാഗത്തും കുത്തനെയുള്ള കയറ്റങ്ങൾ, അവിടെയെല്ലാം സൈക്കിളും തള്ളിക്കൊണ്ട് നമ്മൾ നടന്നു. ഇനി യാത്ര അവസാനിപ്പിച്ച് നമുക്ക് സ്ട്രാവ ആപ്പ് യാത്രയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഇന്നാകെ എഴുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിരിക്കുന്നു. ആവറേജ് സ്പീഡ് പന്ത്രണ്ട് പോയിന്റ് ആറ്. മൂലത്തറ എത്തുമ്പോൾ പതിനാറൊക്കെ ആയിരുന്നു. കാരണം അങ്ങോട്ടൊക്കെ നല്ല ഇറക്കമായിരുന്നു. അത് മുഴുവൻ തിരിച്ചു വരുമ്പോൾ കയറ്റമായി. മീങ്കര എത്തിയപ്പോൾ അത് പത്തായിരുന്നു. ഇപ്പം എന്തായാലും തിരിച്ചെത്തുമ്പോഴേക്കും പന്ത്രണ്ടായി ഉയർന്നു. അപ്പോൾ ഇടയിലൊക്കെ സ്പീഡ് ഇത്തിരി കൂടി. മുപ്പത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡ് തന്നെ ഇറക്കമൊക്കെ വരുമ്പോൾ ഭയങ്കര സ്പീഡായിരിക്കും. ആ ലോങ്ങസ്റ്റ് റൈഡ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഈ ആപ്പ് ഓൺ ചെയ്യാൻ മറന്നു പോകും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലങ്കോട് യാത്രയിൽ തന്നെ ഇത് ഓൺ ചെയ്യാൻ മറന്നാണ് പോയത്. അതുകൊണ്ട് അന്നത്തെ റെക്കോർഡ്സ് ഒന്നും കിട്ടിയില്ല. അന്ന് പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയാണ് ഏകദേശം സഞ്ചരിച്ച ഡിസ്റ്റൻസ് മനസ്സിലാക്കിയത്. ഏതായാലും അടുത്ത സൈക്കിൾ യാത്രയുമായി വീണ്ടും കാണുന്നത് വരെ വണക്കം.